എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ഭദ്രനെ തകർക്കാനായിട്ട് പ്രിയ പുതിയ തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഗീതവും ഗോവിന്ദും കൂടുതൽ അടുക്കുവാണ്. അവർ തമ്മിൽ പ്രണയത്തിലൊക്കെ ആവുന്നുണ്ട്. അപ്പൊ ഇത്രയും കാലം ഇഷ്ടമുണ്ടായിരുന്നെങ്കിലും അവരങ്ങനെ ഫോൺ വിളിച്ച് അങ്ങനെ സല്ലപിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. കുറച്ച് സമയം കാണാതിരുന്ന് കഴിയുമ്പോഴത്തേനും അവർക്കൊരു വേർപാട് തോന്നുവാണ്. പിന്നീട് രണ്ടുപേരും അങ്ങോട്ട് ഫോൺ വിളിച്ച് സല്ലപിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ഗോവിന്ദിന്റെ ഉള്ളിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനായിട്ട് രാധികാമ്മ വരുണ് ശ്രമിക്കുന്നുണ്ട്. ഗീതനെ അവിടെ നിന്ന് എങ്ങനെയായാലും അടിച്ചിറക്കാൻ വേണ്ടിട്ട്. പക്ഷെ ഗോവിന്ദന്റെ മനസ്സിൽ ഇപ്പൊ അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. ഗീത തന്റെ ഭാര്യയാന്നുള്ള ചിന്ത മാത്രമേ ഇപ്പൊ ഗോവിന്ദന്റെ ഉള്ളിലുള്ളൂ. അത് മാത്രമല്ല, രാധികമ്മയുടെയും വരുണിന്റെയും കള്ളത്തരങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട് ഗോവിന്ദന്. അവര് തന്നെ ഇത്രയും കാലം ചതിച്ചോണ്ടിരിക്കുവായിരുന്നു, ചിരിച്ചോണ്ട് തന്നെ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നുള്ള ചിന്ത ഗോവിന്ദന്റെ ഉള്ളിലും കടന്നു വരികയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ വരുന്ന ദിവസങ്ങളെല്ലാം അങ്ങനെയായിരിക്കും. രാധികാമ്മനെ വരുണിനെ പൊളിച്ചെടുക്കാനായിട്ട് ഗോവിന്ദൻ തന്നെ മുന്നിലുണ്ടായിരിക്കും. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടത് ഭദ്രനാണ് കിഷോറിന്റെ അടുത്തുനിന്ന് നേരെ വീട്ടിലേക്ക് വരുമായിരുന്നു. ഭദ്രൻ നല്ല ദേഷ്യത്തിലാ വന്നേ. വന്നതിന് ശേഷം വീട്ടിലൊരു പ്രകടനം തന്നെ നടത്തിയിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് നന്നായിട്ട് ഒരു നാരങ്ങാവെള്ളം ഇങ്ങ് എടുത്തോണ്ടിടണം, നന്നായിട്ട് ഐസൊക്കെ ഇട്ട് വേണമെന്ന് പറയാണ്. വിലാസിന് ഇത് എടുത്തു കൊടുക്കാൻ ചെന്നപ്പത്തിന് പ്രിയ പറഞ്ഞു, വേണ്ട ഞാൻ കൊണ്ട് കൊടുത്താളാന്ന് പറഞ്ഞിട്ട് പ്രിയ എടുക്കുകയാണ്. പ്രിയ എന്ത് ചെയ്യാണ്, നന്നായിട്ട് അതിനകത്തേക്ക് സോപ്പ് പൊടിയൊക്കെ അങ്ങോട്ട് കലക്കി ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. നാരങ്ങാവെള്ളത്തിനകത്ത് സോപ്പ് പൊടി ഇട്ട് കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിലാസിനെ അങ്ങോട്ട് വരുന്നേ. വിലാസിന് ഇത് കണ്ടത്. വിലാസിനെ വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയെ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പ്രിയ ഒന്ന് ഞെട്ടി. സത്യം വേണ്ടി നീ ഇതിന്റെ അകത്ത് സോപ്പ് പൊടി ഇട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിലാസിനോട് പ്രിയ പറഞ്ഞ, ഇട്ടു, അതിനെന്താ, ഞാൻ അച്ഛനോട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചാന്ന് പറയണേ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അല്ല, അമ്മയ്ക്കും കൊടുക്കണ്ട ഒരു പണി. അമ്മയുടെ തലവേദന വന്നിട്ട് ഇത്ര പൈസ ഉണ്ടായിട്ട് അച്ഛൻ പൈസ തന്നോ, അപ്പൊ അച്ഛന് ചെറിയൊരു പണി കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വിലാസിന് വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പത്തിന് പ്രിയ പറഞ്ഞു, മര്യാദയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, അമ്മയ്ക്ക് ഇവിടെ നിൽക്കാം. പറഞ്ഞു കേട്ടല്ലോ, ഈ ചെയ്യുന്ന കാര്യം അമ്മ ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ അമ്മ ഈ വീടിന് പുറത്തായിരിക്കും എന്ന് പറയാണ്. വിലാസിനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വിലാസിനോട് പറഞ്ഞതേ, അച്ഛൻ അവിടെ ഫുഡ് കഴിച്ചിട്ട് കുറെ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യ, അമ്മ പോയി അതൊക്കെ ക്ലീൻ ആക്ക്, അച്ഛനായിട്ടുള്ള പണി ഞാൻ കൊടുത്തിട്ട് വരാന്ന് പറയാണ്. അങ്ങനെ പ്രിയ ആ നാരങ്ങ വെള്ളമൊക്കെ ആയിട്ട് മുകളിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പൊ ഭദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഭദ്രന്റെ അടുത്തേക്ക് എന്നിട്ട് ഇന്നാ അച്ഛാ നാരങ്ങാവെള്ളം എന്ന് പറയണം. ഭദ്രനൊന്ന് നോക്കി, എന്നിട്ട് വിലാസിനെ എന്തെന്ന് ചോദിക്കാണ്.
അമ്മ എവിടെയുണ്ട്? അമ്മയ്ക്ക് വയ്യല്ലോ അച്ഛാ, അതുകൊണ്ടാ. പിന്നെ അത് മാത്രമല്ല, അച്ഛനോടുള്ള എനിക്ക് സ്നേഹം കാണാൻ ഞാൻ തന്നെ കൊണ്ടുത്തരാന്ന് വെച്ചാൽ അച്ഛനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കൊണ്ടുത്തരാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് ഭദ്രൻ പറഞ്ഞു, മര്യാദയാണ് മര്യാദ, ഇത്രയും കാലത്തെ പോലെയൊന്നും അല്ല. ഇത്രയും കാലം നീ പറഞ്ഞ അനുസരിച്ച് ഇവിടെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതെന്റെ കഴിവേടായിട്ട് നീ കാണരുത്. ഈ ഭദ്രൻ വേറെയാ, ഈ ഭദ്രന്റെ അടുത്ത് നിന്റെ ഒരഭ്യാസം ഇനി നടക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, അച്ഛനെന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നോ? ഇതിനു മുമ്പൊക്കെ നീയൊക്കെ പറഞ്ഞനുസരിച്ച് ഇവിടെ നിന്നു, പക്ഷെ ഇനി എന്നെ അതിന് കിട്ടില്ല എന്ന് പറയാണ്. എനിക്ക് എന്തെങ്കിലും പാര പണിയാനോ എന്തെങ്കിലും തന്ത്രം മെനയാനോ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേനെ മോളെ. ഈ ഭദ്രനാരും ശരിക്കും അറിയത്തില്ല. നീ നിന്റെ വീട്ടിൽ ചെന്ന് ചോദിച്ചു നോക്ക് ഈ ഭദ്രൻ ആരാന്ന്. അപ്പൊ എന്നെ കുറിച്ചുള്ള കഥകളൊക്കെ നിന്റെ വീട്ടുകാർ പറഞ്ഞു തരുമെന്ന് പറയണം. ഇത് കേട്ടൻ പ്രിയയിലൊരു ഞെട്ടണടേ. അപ്പൊ അച്ഛൻ രണ്ടും കൽപ്പിച്ചാണ്. എന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ച് ജീവിക്കുകയാണ് നിനക്ക് കൊള്ളാം. പറയുന്ന കേട്ടല്ലോ, ഇനി അരി ആട്ടാനും ഉഴുന്നരയ്ക്കാനെന്നും പറഞ്ഞ് എന്റെ അടുത്തേക്ക് വന്നേക്കരുത്. വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭദ്രന്റെ വേറൊരു മുഖം നീയൊക്കെ കാണൂന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് ഭദ്രൻ നാരങ്ങാവെള്ളം അങ്ങോട്ട് കുടിക്കാൻ തുടങ്ങി. പ്രിയ അപ്പം കുടിക്ക് കുടിക്ക്, നല്ല പണി കിട്ടുമെന്നോർത്ത് പ്രിയ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ വിലാസിനി ചോദിച്ചു, അല്ല എന്ത് പറ്റി വേണം, അച്ഛൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കണം. അച്ഛൻ നല്ല കലിപ്പില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ലെന്ന് പറയണം. പിന്നീട് മുറിയിലേക്ക് കയറി ചെന്നപ്പോ വിനോദ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വിനോദോട് പ്രിയ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികകാലം അച്ഛൻ ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അതെന്താ? അച്ഛന്റെ ധാർഷ്ട്യം കണ്ടോ? അച്ഛൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച മട്ട, പഴയ അച്ഛനല്ല. അച്ഛൻ എന്തൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ ആരോ ഉണ്ടെന്ന് തോന്നുന്നു. അച്ഛന് ഈയിടെയായിട്ട് കുറച്ച് പൈസയൊക്കെ എവിടുന്നോ കിട്ടിയിട്ടുണ്ട്. അതിന്റെ സോഴ്സ് എവിടെന്നാന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് അച്ഛൻ ഇത്രമാത്രം കിടന്ന് കലിപ്പിക്കുന്നത്. ഇതേ ഒരു കാര്യം പറഞ്ഞേക്കാം, അച്ഛന്റെ ഈ കൂത്തും കണ്ടോണ്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അറിയാലോ, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് പോകത്തുള്ളൂ. ഇനി അതല്ലെങ്കിൽ ഈ വീടിന്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് പറയണം. ഇത് കേട്ട വിനോദ് പറഞ്ഞു, പോട്ടെ പ്രിയ, ഞാൻ അച്ഛനെ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. ഇപ്പൊ അച്ഛൻ പൂസിന്റെ പുറത്ത് എന്തേലും പറഞ്ഞായിരിക്കും, മദ്യലഹരിയിലാണല്ലോ. നാളെ നേരം വിളിക്കട്ടെ, അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കിക്കോളാന്ന് പറയാണ്. വിനോദിനറിയാം പ്രിയ അടഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, ഇവിടുന്ന് എല്ലാത്തിനും ഇറക്കി വിടുമെന്നുള്ള കാര്യം. പിന്നീട് കാണിക്കുന്ന ഗോവിന്ദും ഗീതുവും തമ്മിലൊരു വമ്പൻ വഴക്കുണ്ടാക്കുവാണ്. കാരണം വഴക്കുണ്ടാക്കുന്ന രാധികാമ്മേനും വരുണിനെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വഴക്കുണ്ടാക്കുന്നത്. വഴക്കുണ്ടാക്കി പോയെങ്കിലേ അവര് വിശ്വസിക്കുള്ളൂ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാണ് ഗീതു വഴക്കുണ്ടാക്കിയെന്ന്. അപ്പം ഗീതുവിന് എന്നാണ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട, രഞ്ജുവിന്റെ അടുത്ത് പോയി നിൽക്കണം. അപ്പൊ അതിനു വേണ്ടി അപ്പൊ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ട് പോവാന്ന് കരുതിയിട്ടാണ് അവർ രണ്ടും കൂടി സീൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ വലിയ വഴക്കൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഗോവിന്ദ് പറഞ്ഞു, എങ്ങോട്ടാളും നീ ഇറങ്ങിപ്പോക്കോ, നിന്നെ ഇവിടെ ഒരു നിമിഷം പോലും കണ്ടേക്കരുതെന്ന് പറയാണ്. ഇത് കേട്ടിപ്പോ ഗീതു ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു എന്ത് ചെയ്യണം, ഗീതു അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ ഗീതു പോകുന്ന വഴിക്ക് രഞ്ജുവിനുള്ള ഫുഡൊക്കെ ആയിട്ട് ഗീതു പോകുന്നത്. പക്ഷെ രാധികാമ്മയെ വരണത് കണ്ടില്ല. അപ്പൊ അവരുടെ വിചാരം എന്താ, ഗീതു പിണങ്ങി പോയെന്നോർത്ത് അവരിയ്ക്കുന്നേ. അങ്ങനെ ഗീതു നേരെ രഞ്ജുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ രഞ്ജുവിന്റെ അടുത്തേക്ക് രഞ്ജുവിന് ഭയങ്കര സന്തോഷമായിരുന്നു ഗീതു ചെന്ന് കഴിയുമ്പത്തേനും. കാരണം ആരും മിണ്ടാനും പറയാനും ഇല്ലാതെ വല്ലാത്തൊരവസ്ഥയിലാണ് രഞ്ജു ഇരിക്കുന്നത്.
പിന്നീട് രഞ്ജുവിന് ഫുഡൊക്കെ കൊടുത്തിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോവിന്ദ് വിളിക്കുന്നത്. ഗോവിന്ദ് വിളിച്ചപ്പോ തന്നെ ഗീതി വെച്ചു, എങ്ങനെയാ അവിടെ കാര്യങ്ങള്, രാധികാമനെ വരണ്ടി വല്ലതും കണ്ടോന്ന് ചോദിക്കും. കണ്ടു കണ്ടു, അവർക്ക് ഭയങ്കര സന്തോഷമായി മട്ടുണ്ട്, നമ്മൾ രണ്ടും വഴക്കുണ്ടാക്കിയെന്ന് അവർ വിശ്വസിച്ചിരിക്കുന്ന പറയണം, അങ്ങനെ തന്നെ ഇരുന്നാ മതി എന്ന് പറയാണ്. പിന്നെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരി, എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഗീത കോള് വെക്കുകയാണ്. അവര് രഞ്ജു ചോദിച്ചു, എന്ത് പറ്റി, എന്താ പ്രശ്നം ചോദിക്കുക. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ അവിടെ ചില തമാശകളൊക്കെ ഇറക്കുന്നുണ്ടെന്ന് രഞ്ജുവിനോട് പറയണം. അപ്പൊ രഞ്ജു പറഞ്ഞു, എന്താ എന്നോടും കൂടെ പറ, ഞാനും കൂടെ ഒന്ന് കേക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, അല്ല രാധികാമ്മയ്ക്കും വരുണേട്ടനും ഞങ്ങൾ ചെറിയ ഡോസ് കൊടുത്താന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രഞ്ജു ചിരിച്ചു. രഞ്ജു പറഞ്ഞു, എന്നാലും എന്നോട് അമ്മാതിരി ക്രൂരത അവർ കാണിച്ച ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഗീതു എന്നോട് അങ്ങനെ ചെയ്യൂന്ന്. അങ്ങനെ എന്തെങ്കിലും എനിക്ക് അറിയായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ അങ്ങനെ അവരുടെ മുന്നിൽ പോയി നിന്ന് കൊടുക്കില്ലായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇനി വീട്ടിലേക്ക് വന്നാലും ഒരു പോറല് പോലും വെക്കാൻ ഞാൻ നോക്കിക്കോളാം, അതുകൊണ്ട് ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോരാ. ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാലും എപ്പോഴും എൻ്റെ ഒരു കണ്ണ് രഞ്ജുവിന് മേളിലുണ്ടായിരിക്കും, അതുകൊണ്ട് രഞ്ജു ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയാണ്. ഈ സമയത്ത് രാധികാമ്മയും വരുണും കൂടെ ഗോവിന്ദന്റെ അരിയിലേക്ക് വരികയാണ്. ഗോവിന്ദന്റെ വന്നിട്ട് ചോദിച്ചു, അല്ല മോനെ, ഇങ്ങനെ എന്നിട്ട് കാര്യമില്ലല്ലോ, ഇതിപ്പോ എത്ര നാളെ വെച്ചാ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്, എപ്പോ നോക്കിയാലും ഇപ്പൊ നിങ്ങൾ വഴക്കോ വഴക്ക് തന്നെയല്ലേ, ഇതുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത് ഗോവിന്ദനോട് ചോദിക്കുക. ഇത് കേട്ടും ഗോവിന്ദ് പറഞ്ഞു, അല്ല ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലമ്മേന്ന് പറയണം. ഏയ് അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയാം ഇപ്പൊ നിന്റെ ജീവൻ തന്നെ അപകടത്തിലാന്ന് എനിക്ക് തോന്നുന്നേ. അവളുണ്ടല്ലോ ആ ഗീതു, അവൾ എന്തും ചെയ്യാൻ മടിക്കാത്തവളാ. അവളാ കിഷോറിനോടൊപ്പം ചേർന്ന് മിക്കവാറും നിന്നെ തകർക്കാനായിട്ട് എന്തേലും പദ്ധതികൾ നടത്തും, അറിയാലോ. ഇതിനു മുമ്പും പല സംഭവങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുള്ളതല്ലേ. അതുകൊണ്ട് എത്രയും ഭേദം അവൾക്ക് ഡിവോഴ്സ് കൊടുത്ത് അവളെ പറഞ്ഞു വിടണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല അമ്മേന്ന് പറയാ. അതെന്താ അങ്ങനെ? അല്ല അവളും ഞാനും വഴക്കുണ്ട് എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെ ഡിവോഴ്സ് ഒക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന കാര്യമാണോ? പിന്നെ എന്റെ ജീവന്റെ കാര്യം, അതിനകത്ത് എനിക്ക് ഒരു യാതൊരു ടെൻഷനും ഇല്ല, അമ്മയ്ക്കറിയാലോ എനിക്കങ്ങനെ പേടിയുള്ള ആളൊന്നുമല്ല മരിക്കാനായിട്ട്. അതല്ല കണ്ണാ, നീ ഞങ്ങളെയും കൂടി ഒന്ന് ഓർത്തേ, നിനക്ക് എന്തായാലും സംഭവിച്ചാ പിന്നെ ഞങ്ങളുണ്ടോന്ന് ചോദിക്കുവാണ്. ശരിക്കും അങ്ങോട്ട് അഭിനയിക്കുക. ഇവരുടെ അഭിനയം ഗോവിന്ദനും മനസ്സിലായി. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഗോവിന്ദൻ വാച്ച് ചെയ്തോണ്ടിരിക്കുന്ന കാര്യമാണല്ലോ. ഇവരുടെ ഉള്ളിൽ എത്രമാത്രം സത്യമുണ്ട്, എത്രമാത്രം കള്ളത്തരമുണ്ട്. കിഷോറിനോടൊപ്പം ചേർന്ന് തന്നെയും ഗീതുവിനെയും ചതിക്കാനായിട്ട് നിൽക്കുന്ന ഇവര്. പക്ഷെ തന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുക. ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്? അതിനൊപ്പം തന്നെ ഗോവിന്ദൻ നിന്നും കൂടെ അഭിനയിക്കുവാണ്. അഭിനയിച്ചാലേ പറ്റുള്ളൂ. ഗോവിന്ദ് പറഞ്ഞു, സമയാട്ടമ്മേ, കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇനി കേസ് വന്നു കഴിയുമ്പത്തേനും ഡിവോഴ്സ് അങ്ങ് ഡിവോഴ്സ്, എന്ത് വേണം നമുക്ക് ചെയ്യാന്ന് പറയണം. ആ ഒരു ആശ്വാസത്തിലാ രാധികാമ്മ വരുണും ഇങ്ങോട്ട് പോകുന്നത്. പോയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഗോവിന്ദ് ഗീതനെ വിളിക്കുന്നുണ്ട്. ഗീതനെ വിളിച്ചിട്ട് കഴിച്ചോന്നൊക്കെ ചോദിക്കുന്നില്ല, കഴിച്ചിട്ട് കിടക്കാൻ തുടങ്ങാന്നൊക്കെ പറയണം.
അതെല്ലാം കേട്ട് ഗോവിന്ദ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുക. ഫോൺ വെക്കുന്നില്ല. കുറെ സമയം കഴിയുമ്പോ ഗീതു അതേ ഫോൺ വെച്ച ചക്ക കിടന്നുറങ്ങണോന്ന് പറയാണ്. ആഹാ, അത് കൊള്ളാലോ. കാരണം ഗോവിന്ദും ഗീതു ഇപ്പം പഴയപോലെയല്ല, രണ്ടുപേരുടെ വിളിച്ച് പ്രണയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഗോവിന്ദനാണെങ്കിൽ ഗീതുവിനെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തൊരവസ്ഥ. ഗീതുവോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാനേ തോന്നും. ഗീതു പറഞ്ഞു ഇവിടെ രഞ്ജു ഉണ്ട് കേട്ടോ, ആ ഒരു ചിന്ത വേണമെന്ന് പറയാണ്. പിന്നെ വായ തോന്നിയതല്ല എങ്ങനെ വിളിച്ചു പറയില്ലെന്നൊക്കെ പറയാണ്. ഗോവിന്ദ് ഇച്ചിരി ഇച്ചിരി മസാലയൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെയാണ് ഗീതുവിനോട് സംസാരിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഗീതു അങ്ങനെയൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഞ്ജു കേട്ടു ഇതൊക്കെ. രഞ്ജു പതുക്കെ ഒന്ന് ചിരിക്കുന്നുണ്ട്. ഗോവിന്ദൻ ശരി ശരി, നാളെ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നേക്കാൻ പറയാണ്. അങ്ങനെ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞവര് വെക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ നാളെ എന്നല്ല, ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങള് ഗോവിന്ദും ഗീതു ഒന്നാകുന്നതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. രാധികാമ്മയുടെ മുന്നിൽ അവർ ശത്രുക്കളാണെങ്കിലും അവർ മനസ്സും കൊണ്ടും എല്ലാം കൊണ്ടും അവരൊന്നാകാൻ പോകുന്ന ആ നല്ല വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. രാധികാമ്മയുടെ വരുണിന്റെ കള്ളത്തരമുള്ള പൊളിച്ചടുക്കി അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. അത് പിന്നെ വരുന്ന ദിവസങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അവരുടെ കൂടെ ചേർന്ന ഇവരുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കാൻ പോകുന്നത്. അപ്പൊ കയ്യോടെ പിടികൂടി കഴിയുമ്പം രാധികാമ്മയ്ക്കും വരുണിനും ഇനിയിപ്പോ ഒരു പിടിച്ചുനിപ്പില്ലാതെ പോകും. അത് മാത്രമല്ല വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് രഞ്ജു ചെല്ലുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.